മലയാള ക്രിസ്തീയ വിഭാഗങ്ങളിൽ ക്നാനായ സമുദായ ക്രൈസ്തവ വിഭാഗം മറ്റുള്ള സമുദായത്തിൽ നിന്നും ഏറെ വ്യത്യസ്തവും എന്നാൽ നാം കണ്ടിരിക്കേണ്ടതുമായ ചില കാര്യങ്ങളാണ്. കാരണം പഴയ തലമുറയിലെ ക്രൈസ്തവ ആചാരാനുഷ്ഠാനങ്ങൾ ഇപ്പോഴും പുത്തൻ തലമുറ തുടർന്നു വരുന്നു എന്ന് കാണുമ്പോൾ നമുക്കേറെ അഭിമാനവും സന്തോഷവും നൽകുന്ന കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ വളരെ വ്യത്യസ്തതയാർന്ന ആചാരങ്ങളുമായി നടന്ന ഒരു വിവാഹവും അതിനോടനുബന്ധിച്ചുള്ള ചടങ്ങുകളുമാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത്തരത്തിൽ വ്യത്യസ്തങ്ങളായ ചടങ്ങുകളുമുള്ള എന്തെങ്കിലും പ്രത്യേകതരം ഫംഗ്ഷൻസ് നിങ്ങളുടെ പക്കലുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കാൻ മടിക്കണ്ട. അപ്പോൾ പുതിയൊരു കല്യാണ കാഴ്ചകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. കേരള ഗവൺമെൻറ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ സെക്രട്ടറിയും ക്നാനായ സമുദായത്തിൻ്റെ മാനേജിംഗ് കമ്മിറ്റി അംഗവുമായിരിക്കുന്ന പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയ്ക്കടുത്തുള്ള തേവർമുറിയിൽ വീട്ടിൽ മിസ്റ്റർ തേമ തോമസ് കുട്ടി തേവർമുറിയിൽ ആൻഡ് ശ്രീമതി ലത തോമസ് കുട്ടിയുടെയും ഇളയ മകൻ ടിജിൻ്റെ വിവാഹത്തും അതിനോടനുബന്ധിച്ച് ചേർന്നുള്ള നമ്മൾ അധികമാരും കണ്ടിട്ടില്ലാത്ത മനോഹരമായ ചടങ്ങുകളുമാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ക്രിസ്തുവർഷം നാൽപ്പതാം നൂറ്റാണ്ടിൽ യഹൂദ വംശത്തിൽ ദാവീദിൻ്റെ സന്തതി പരമ്പരയിൽപ്പെട്ടവരായി ബാജി, ബർക്കൂത്ത്, ഹദായ്, കൊജ, മഹബത്ത്, ഹബത്ത്, കൊജായ് എന്നീ ഏഴ് ഗോത്രങ്ങൾപ്പെട്ടവരായി ക്നായി തോമയുടെ നേതൃത്വത്തിൽ പേർഷ്യൻ സാമ്രാജ്യത്തിലെ ക്നായി എന്ന സ്ഥലത്തു നിന്നും കേരളത്തിലേക്ക് കുടിയേറി പാർത്ത എഴുപത്തിരണ്ട് കുടുംബങ്ങളും നാനൂറ് അംഗങ്ങളുമായി പേർഷ്യൻ സാമ്രാജ്യത്തിലെ ക്നായി എന്ന സ്ഥലത്തു നിന്നും കുടിയേറി പാർത്ത ക്രൈസ്തവ കുടുംബങ്ങളിലെ പിന്മുറക്കാരായ ക്നാനായക്കാർ. കൊടുങ്ങല്ലൂർ കേന്ദ്രീകരിച്ച് താമസിച്ചിരുന്ന ക്നാനായക്കാർ കാലക്രമത്തിൽ അവിടെ നിന്നും കേരളത്തിൻ്റെ മറ്റു പ്രദേശങ്ങളിലേക്കും കുടിയേറി. ജലമാർഗം എത്തുവാൻ സാധിച്ചിരുന്ന ഉദയംപേരൂർ, കോട്ടയം, കല്ലിശ്ശേരി തുടങ്ങിയവയായിരുന്നു അവയിൽ പ്രധാനം. വിശേഷ അവസരങ്ങളിൽ പ്രത്യേകിച്ച് വിവാഹത്തിനോടനുബന്ധിച്ച് ധാരാളം ആചാരാനുഷ്ഠാനങ്ങൾ ക്നാനായക്കാരുടെ ഇടയിൽ നിലവിലുണ്ട്. ഇവരെ മറ്റു ക്രിസ്തീയ വിഭാഗങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതും ഇതുതന്നെയാണ്. വിവാഹത്തിനോട് ചേർന്ന് മൈലാഞ്ചിടിയിൽ ചന്തം ചാർത്തൽ, നെല്ലും നീരും കൊടുക്കൽ, വാഴപ്പിടുത്തം, പാലും പഴവും കൊടുക്കൽ, കച്ച തഴുകൽ, അടച്ചുതുറ, എണ്ണ തേപ്പ് തുടങ്ങിയ കൗതുകരമായ ചടങ്ങുകൾ ഏറെയുണ്ട്. അപ്പോൾ ക്നാനായ കല്യാണത്തിനോട് ചേർന്നുള്ള വളരെ രസകരവും എന്നാൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. തീർച്ചയായും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുന്ന കാര്യം മറന്നു പോകരുത്. അപ്പോൾ കൂടുതൽ കാഴ്ചകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം.
കൊമ്പനായ മാർത്തോമാനെ അൻപിനോടെ ഞങ്ങളിത കുമ്പിട്ടിടുന്നു. മെയ്യെ അൻപിനോടെ ഞങ്ങളിത കുമ്പിട്ടിടുന്നു. പോലെ ചിന്തുന്ന മന്നന് മലനാട് വാഴുവാൻ പോകേണം മന്നന്. അതുകൊണ്ട് പുകഞ്ഞത് താമസങ്ങൾ കൊടുത്ത് രാജവാതിൽ കൈക്കൊണ്ട്
ബാവായുടെ കൽപ്പനയാലെ പുറപ്പെട്ടു.
കൈവിട്ടു മാറാനേ ഇന്നു ഞങ്ങൾക്കൊരു പിന്തുണയില്ലല്ലോ.
പട്ടണമെന്നില്ല, ഭാഷകളൊന്നില്ല, ഭംഗികൾ ഞങ്ങളുടെ മോക്ഷണം കൊണ്ടിട്ട്.
ഇന്നു നീ ഞങ്ങളെ കൈവിട്ടു മാറാനേ ഇന്നു ഞങ്ങൾക്കൊരു പിന്തുണയില്ലല്ലോ.
പട്ടണമെന്നില്ല, ഭാഷകളൊന്നില്ല, ഭംഗികൾ ഞങ്ങളുടെ മോക്ഷണം കൊണ്ടിട്ട്.
കൽപ്പന ഞങ്ങളിരി അൻപിനോടെ ബാബ തന്റെ അനുഗുണമതിനാലെ ഇമ്പമോടെ വസിച്ചിടും പുന്നത്തൂറ്, ഇമ്പമോടെ വസിച്ചിടും പുന്നത്തൂറ്. കുമ്പിടുന്നു ഞങ്ങളെന്നും അൻപു ചെയ്യണമെന്നിട്ട് കുറ്റം പൊറുത്തടിയാരെ രക്ഷ ചെയ്യണം. ഊളും മുഖവും മണിമാറും യോഗത്താലെ പരിശുണ്ട്.
എന്റെ മകളെ പരമേറ്റി വെപ്പോളം എൻ മനസ്സോ പകരുന്നു.
നെല്ലും പനീരും പരമേത്തി വച്ചാറെ എൻ മനസ്സു തെളിയുന്നു.
ചെമ്പകപ്പൂവിൻ നിറം ചൊല്ലും ചെറുക്കന് ചെമ്മിയരുൾ കെട്ട് ചെറുക്കൻ.
ചെറുക്കനെ കണ്ടവരെല്ലാരും ചൊല്ലുന്നു ഉലകിൽ ഇവനൊത്തോരില്ല.
നല്ലോരു നേരം മണക്കോലം മുക്കറി നന്നായിക വേലമിതെന്ന്.
കാരണമായവരെല്ലാരും കൂടിയിട്ട് നന്മ വരുത്തി തരണം.
ആലോകനായനും അൻപിൻ മിശിഹായും കൂടെ തുണയ്ക്ക ഇവർക്ക്.
മാറാനിസോ പദവിയിലെ മലർകോല പുതുമ കാൺമാൻ.
കൂറാന ബന്ധുക്കളും ഗുണമുടയ അറിവുള്ളോരും
അപ്പനോട് അമ്മാവന്മാരും അയലാരും ബന്ധുക്കളും
തേറാന വലത്തിയത്ത്
മണവാളനും മണവാട്ടിക്കും പാലും പഴവും കൊടുക്കട്ടെ.
കേട്ടില്ല.
മണവാളനും മണവാട്ടിക്കും പാലും പഴവും കൊടുക്കട്ടെ.
കേട്ടില്ല.
മണവാളൻ കുര്യനും ഞങ്ങളുടെ മണവാട്ടി ബീവലിനും പാലും പഴവും കൊടുക്കട്ടെ.
കേട്ടില്ല. മാറാനെ മുൻനിർത്തി മാർഗമാന നാൾ കുറിച്ചു.
നാൾ കുറിച്ച് ദിവസമതിൽ ഒഴുക്കം പൂശി ഭംഗിയോടെ
നിറത്തോട് തൻ ഇരിക്കും നേരം പാടിക്കളിക്കും ബാലകർക്ക്.
പൊൻവിളക്കും പാവാടയും ചന്തം ചാർത്തി നേരുമോടെ.
ക്നാനായക്കാർക്ക് അന്നത്തെ കൊച്ചി രാജാവായിരുന്ന ചേരമാൻ പെരുമാൾ നൽകിയ എഴുപത്തിരണ്ടര ശ്രേഷ്ഠ പദവികളിൽ ഒന്നായ തലയെക്കെട്ട് കെട്ടിയാണ് മണവാട്ടിയുടെ അമ്മാച്ചൻ മണവാള മണവാട്ടിക്കും കച്ച തഴുകുന്നത് എന്ന കാര്യം വളരെ സ്നേഹത്തോടെ അറിയിക്കുകയാണ്.
മണവാളനും മണവാട്ടിക്കും കച്ച തഴുകട്ടെ.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ലെന്ന് അമ്മാച്ചൻ ചോദിച്ചത് കേട്ടില്ലെന്ന്.
മണവാളനും മണവാട്ടിക്കും കച്ച തഴുകട്ടെ.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ലെന്ന് അമ്മാച്ചൻ ചോദിച്ചത് കേട്ടില്ലെന്ന്.
മണവാളനും മണവാട്ടിക്കും കച്ച തഴുകട്ടെ.
കേട്ടല്ലോ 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 അമ്മാച്ചൻ ചോദിച്ചത് കേട്ടല്ലോ. അമ്മാച്ചന് ശേഷം അമ്മ അമ്മൂമ്മ എന്ന ക്രമത്തിൽ മുമ്പോട്ട് കടന്നു വന്ന് മണവാള മണവാട്ടിക്കും കച്ച തഴുകി അവരെ അനുഗ്രഹിക്കേണ്ടതാണ്.
ചുമ്മാ കിടന്ന് ഓടുക. ഡിമ്പിൾ ഒരു സൈഡിൽ നിന്ന് എടുക്ക്. ഡിമ്പിളെ, ചുമ്മാ ഫ്രണ്ടിൽ കിടന്ന് ഓടാതെ.
പൊന്നണി നീടും തണ്ടു കരേറി മംഗല്യവേല കാൺമാൻ.
അത് തന്നെ ഓട്ടോമാറ്റിക് ഓഫായിക്കോളും.
പിന്നണി മുന്നിലകമ്പടിനായൻ നിന്നിളയാട്ടവും പാട്ടും. ചിഹ്നത്തോടാ ചിത്രം നിരത്തിരേ, പച്ച വൈഡൂര്യം പവിഴം നിരത്തിരേ. ശ്രീവായിടയോ മണിയിടയോ നിരത്തിരേ, ഇത്തിരിക്കാതേലും പൊന്നും പൂവോ നിരത്തിരേ.
കോവിപ്പഴപ്പവേറും
നീട്ടി കുളിച്ചെടുത്ത തുപ്പിനോടിവാനെ നിലത്തടം കണ്ടവനെ എന്നെ മറന്നോനെ.
എതിരേറ്റു.
അമ്മാച്ചൻ എന്തിയാ? അമ്മാച്ചന്റെ തല
തല തന്നെ വെക്കണോ?
വഴിപോലെ കൊടുക്കട്ടെ, വഴിപോലെ കൊടുക്കട്ടെ, വഴിപോലെ കൊടുക്കട്ടെ.
കേട്ടില്ല, കേട്ടില്ല, വഴി വഴിപോലെ മേടിക്കട്ടെ, കേട്ടില്ല, വഴിപോലെ മേടിക്കട്ടെ. കേട്ടില്ല. ഇപ്പൊ തല തന്നെ പിടിക്കണോ? അല്ല, ഏ, ഇത്രയും വലിയ വഴിപ്പോലെ ഞാൻ ഈ അമ്മാച്ചനൂടെ പോവാ.
ടച്ചിങ്ങെല്ലാം ഇതിന്റെ അകത്തുണ്ടല്ലോ.
Knanaya സമുദായത്തിലെ വളരെ വ്യത്യസ്തമാർന്ന വളരെ കൗതുകരമായ നല്ല കാഴ്ചകൾ സമ്മാനിച്ച മനോഹരമായ ആചാരങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. മലയാളികൾക്ക് ഏറ്റവും അഭിമാനകരമായ ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആരെങ്കിലും പരിചയത്തിലോ നിങ്ങളുടെ കുടുംബത്തിലോ ആരെങ്കിലും ഇത്തരത്തിലുള്ള നല്ല നല്ല ആചാരങ്ങൾ നിങ്ങൾക്ക് മറ്റുള്ളവരുമായി ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ താഴെയുള്ള ഫോൺ നമ്പർ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ, സി യു.
പൊന്നണി നീടും കണ്ടു കരേറി മംഗല്യവേല കാണുവാൻ.
വാർകോടി.